Athi's Nutricaawiലേക്ക് വീണ്ടും സ്വാഗതം. ഗർഭിണിയായിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ എന്ന കോംപ്ലിക്കേഷൻ ഉണ്ട് എന്നുള്ളതിന് നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന 5 സിംറ്റംസിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഹൈ ബ്ലഡ് പ്രഷർ കാണിക്കുക. നമ്മൾ സ്ഥിരമായിട്ട് റുട്ടീൻ ചെക്കപ്പിന് പോകുന്നവരാണ്. അപ്പോഴൊക്കെയും നമുക്ക് ബ്ലഡ് പ്രഷർ കൂടുതലായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ അഥവാ PIH ഉണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ് നമ്മുടെ ശരീരം കാണിക്കുന്നത്. നമ്മുടെ നോർമൽ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് 120/80 mm per Hg ആണ്. ഇതിന്റെ ഒരു ബോർഡർ ലൈനായിട്ട് നമ്മൾ കണക്കാക്കുന്നത് 140/90 mm per Hg ആണ്. ഇതിലും കൂടുതലായിട്ട് നമ്മുടെ ബ്ലഡ് പ്രഷർ കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗർഭിണിയായിരിക്കുന്ന സമയത്ത് പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ എന്ന കോംപ്ലിക്കേഷൻ ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ ശരീരം കാണിച്ചു തരുന്നത്. രണ്ടാമതായിട്ട് എക്സസീവ് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുക. ഗർഭിണിയാകുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് എത്ര kg വെച്ചിട്ടാണ് കൂടേണ്ടത്, നോർമലായിട്ടുള്ള ഒരാൾക്ക് എത്ര kg വരെ കൂടാം, അതേപോലെ തന്നെ അണ്ടർ വെയിറ്റ് ആയിട്ടുള്ളവർക്കും ഓവർ വെയിറ്റ് ആയിട്ടുള്ളവർക്കും എത്ര കിലോഗ്രാം വരെ കൂടാം എന്നുള്ളതിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാമതായിട്ട് എക്സസീവ് വെയിറ്റ് ഗെയിൻ ഉണ്ടാവുക, അതായത് നോർമൽ വെയിറ്റ് ഗെയിൻ അല്ലാതെ നമ്മൾക്ക് കൂടുതലായിട്ട് തൂക്കം കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. മൂന്നാമതായി ഇടയ്ക്കിടയ്ക്ക് വരുന്ന തലവേദനയും PIHനെയാണ് സൂചിപ്പിക്കുന്നത്. ഗർഭിണിയാകുന്നതിന് മുമ്പ് മൈഗ്രെയിൻ ഒക്കെ ഉള്ള ആൾക്കാർക്ക് പൊതുവെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തലവേദന വന്ന് പോകാം. കാരണം ഒരുപാട് ഹോർമോൺസിന്റെ വ്യതിയാനങ്ങൾ ഈ ഒരു സമയത്ത് നമ്മുടെ ശരീരത്തിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തലവേദനകൾ നോർമലായിട്ട് പ്രഗ്നൻസിയിൽ ഉണ്ടാകാവുന്നതാണ്. പക്ഷേ ക്രമാതീതമായിട്ട് തലവേദന ഉണ്ടെങ്കിലും അത് നമുക്ക് ബ്ലഡ് പ്രഷർ ഉണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. പഫിനെസ് ഓഫ് ഫേസ്, അതായത് നമ്മുടെ മുഖത്തൊക്കെ നീര് വന്നതുപോലെ ഉണ്ടാവുക, മുഖം ഭയങ്കരമായിട്ട് വീർത്തിരിക്കുന്നു അല്ലെങ്കിൽ ഇടിമിച്ചിരിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ, ആ ഒരു അവസ്ഥയും സൂചിപ്പിക്കുന്നത് നമ്മൾക്ക് ബ്ലഡ് പ്രഷർ കൂടുതലാണ് എന്നുള്ളതാണ്. അവസാനമായിട്ട് പെഡൽ എഡിമ, അതായത് നമ്മുടെ കാലിൽ നല്ലവണ്ണം നീര് വെക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ പെഡൽ എഡിമ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്? നമുക്ക് പൊതുവെ ഗർഭിണിയാവുന്ന സമയത്ത് കാലൊക്കെ കുറച്ച് വണ്ണം വെച്ച പോലെ ഉണ്ടാവും. അപ്പൊ നമ്മൾ നമ്മുടെ തള്ളവിരൽ ഉപയോഗിച്ച് നമ്മുടെ കാലിലേക്ക് പ്രസ് ചെയ്യുന്ന സമയത്ത് കുറച്ചൊരു കുഴിവ് അവിടെ ഫോം ചെയ്യുകയാണ്. ചെറുതായിട്ടൊന്ന് താണിട്ട് പിന്നെ അത് നോർമൽ പൊസിഷനിലേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പെഡൽ എഡിമയാണ്. അപ്പോൾ ഈ 5 സിംറ്റംസ് ആണ് നമ്മൾക്ക് ശരീരത്തിൽ പ്രഗ്നൻസി ഇൻഡ്യൂസ്ഡ് ഹൈപ്പർ ടെൻഷൻ ഉണ്ട് എന്നുള്ളതിന് നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന സൈൻസ് ആൻഡ് സിംറ്റംസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോയിൽ നിന്നും കുറച്ചെങ്കിലും ഇൻഫർമേഷൻ എല്ലാവർക്കും കിട്ടിയെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank.